നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പനാമയെ കയ്യിലെടുത്ത Sashi Tharoor കൊളംബിയയിലെത്തിയപ്പോൾ തന്റെ മുഖഭാവമൊന്ന് മാറ്റി. പഹൽഗാമിൽ നടന്ന തീവ്രവാദ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തീവ്രവാദ ക്യാമ്പുകൾക്ക് നേരെ ശക്തമായ ആക്രമണം ഇന്ത്യ നടത്തിയിരുന്നു. അന്ന് പാകിസ്ഥാനിൽ സംഭവിച്ച മരണങ്ങളെ നിരാശ എന്ന വാക്കുപയോഗിച്ച് കൊളംബിയ ഇന്ത്യയെ കുറ്റപ്പെടുത്തി. അക്കാര്യം കൊളംബിയയിലെത്തിയപ്പോൾ Sashi Tharoor കൊളംബിയയെ ഓർമ്മപ്പെടുത്തി. കൊടുങ്കാറ്റായി മാറി Sashi Tharoor കൊളംബിയയിൽ. തീവ്രവാദികളെ അയക്കുന്നവരും സ്വയം പ്രതിരോധിക്കുന്നവരും തമ്മിൽ ഒരു തുല്യതയും ഉണ്ടാകില്ല എന്നാണ് കോൺഗ്രസ് എം പി Sashi Tharoor കൊളംബിയയിൽ തുറന്നടിച്ചത്. പാകിസ്ഥാന്റെ നഷ്ടങ്ങളിൽ കൊളംബിയ അനുശോചനമറിയിച്ചതിനെ Sashi Tharoor പരിഹസിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിൽ മരിച്ചവർക്ക് കൊളംബിയ അനുശോചനം അറിയിച്ചതിനെ കൃത്യമായ വാക്കുകളിലൂടെ വിമർശിക്കുകയായിരുന്നു Sashi Tharoor കൊളംബിയയിലെത്തി ചെയ്തത്. ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള ഇന്ത്യയുടെ ശക്തമായ ദൃഢനിശ്ചയം ആഗോളതലത്തിൽ അറിയിക്കുന്നതിനുള്ള സർക്കാരിന്റെ പരിപാടിയുടെ ഭാഗമായി എം പിമാരുടെ സംഘം കൊളംബിയയിലെത്തിയപ്പോൾ ശക്തമായ വാക്കുകളിൽ കൊളംബിയയെ ചില കാര്യങ്ങൾ Sashi Tharoor ഓർമ്മപ്പെടുത്തി. ഭീകരതയുടെ ഇരകളോട് അനുഭാവം പുലർത്തുന്നതിന് പകരം ഇന്ത്യൻ ആക്രമണങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിലുണ്ടായ ജീവഹാനിയിൽ അനുശോചനം പ്രകടിപ്പിച്ച കൊളംബിയൻ സർക്കാരിന്റെ പ്രതികരണത്തിൽ ഞങ്ങൾ അല്പം നിരാശയിലാണ് എന്ന് Sashi Tharoor തുറന്നടിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്ത പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഭീകരതയാണ് എന്നതിന് ന്യൂഡൽഹിയുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. ഞങ്ങൾ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം മാത്രമാണ് ഉപയോഗിച്ചത്. സാഹചര്യങ്ങളെക്കുറിച്ച് കൊളംബിയയുമായി വിശദമായി സംസാരിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കൊളംബിയ നിരവധി ഭീകരാക്രമണങ്ങൾ നേരിട്ടതുപോലെ ഇന്ത്യയിലും ഞങ്ങൾക്കുമുണ്ട് ഇത്തരം ഭീകരാക്രമണങ്ങളുടെ നിരവധി കഥകൾ. ഏകദേശം നാല് പതിറ്റാണ്ടുകളായി ഞങ്ങൾ വളരെയധികം ആക്രമണങ്ങൾ സഹിച്ചു. പാകിസ്ഥാന്റെ പ്രതിരോധ ഉപകരണങ്ങളുടെ എൺപത്തിയൊന്ന് ശതമാനവും ചൈനയാണ് നൽകുന്നത് എന്ന് Sashi Tharoor കൊളംബിയയെ ഓർമ്മപ്പെടുത്തി. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയെക്കുറിച്ചും പരാമർശം. പ്രതിരോധമെന്നത് മാന്യമായ പദമാണ്. പാകിസ്ഥാന്റെ സൈനികോപകരണങ്ങൾ അതിൽ ഭൂരിഭാഗവും അവർ ഉപയോഗിക്കുന്നത് പ്രതിരോധത്തിനല്ല, ആക്രമണത്തിനാണ്, നമുക്കെതിരെ ഭീകരത നടത്തുന്നതിനാണ്. പനാമ, ഗയാന തുടങ്ങിയ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് ശേഷം വ്യാഴാഴ്ച തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊളംബിയയിലെത്തി. ബൊഗോട്ടയിൽ താമസിക്കുന്ന സമയത്ത് അംഗങ്ങൾ മന്ത്രിമാർ, തിങ്ക് ടാങ്കുകളിലെയും മാധ്യമപ്രവർത്തകരിലെയും മറ്റും സംഭാഷകർ എന്നിവരുമായി പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തി. മുപ്പത്തിമൂന്ന് ആഗോള തലസ്ഥാനങ്ങൾ സന്ദർശിക്കാൻ ഇന്ത്യ നിയോഗിച്ച ഏഴ് ബഹുകക്ഷി പ്രതിനിധി സംഘങ്ങൾ.
അവരിൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം ഇപ്പോൾ കാഴ്ചവെക്കുന്നത് Sashi Tharoor ഇന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ്. തരൂരിന്റെ തീപാറുന്ന വാക്കുകൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ മുഖ്യ വാർത്തയും. കൊളംബിയയിലെത്തിയ തരൂർ ഭീകരരുടെ താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം തീവ്രവാദികളുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുടെ ചിത്രം കാട്ടിക്കൊടുത്തു. എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഈ ചിത്രങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ മാറ്റിത്തരുമെന്നാണ് അവിടെ Sashi Tharoor ഓർമ്മപ്പെടുത്തിയത്. ഭീകരതയുടെ ഇരകളോട് നിങ്ങൾ സഹതാപം പ്രകടിപ്പിക്കണം. കൊളംബിയയിലെ ഞങ്ങളുടെ സുഹൃത്തുക്കളോട് ഞങ്ങൾ പറയും, തീവ്രവാദികളെ അയക്കുന്നവരും അവരെ ചെറുക്കുന്നവരും തമ്മിൽ ഒരു തുല്യതയും ഉണ്ടാകില്ല. കൊളംബിയ എന്ന രാജ്യത്തിന് എന്തെങ്കിലും കാതലായ കാര്യത്തിൽ തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത്തരം തെറ്റിദ്ധാരണകൾ തിരുത്താനാണ് ഞങ്ങളിവിടെ എത്തിയത്. കൊളംബിയയുമായി സാഹചര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൈവശം തീവ്രവാദ ആക്രമണത്തിന്റെ വ്യക്തമായ തെളിവുകളുണ്ട്. ഈ ഭീകരാക്രമണം നടന്ന ഉടൻ തന്നെ പാകിസ്ഥാനിലെ മുരിദ്കെയിലുള്ള ലഷ്കർ എ തോയ്ബ താവളത്തിന്റെ ഒരു യൂണിറ്റായ the resistant front എന്ന സംഘടനയാണ് അതിന്റെ അവകാശവാദം ഉന്നയിച്ചത്. അവർക്ക് ഞങ്ങൾ മറുപടിയും കൊടുത്തു. മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള പാകിസ്ഥാൻ ശ്രമങ്ങൾ ഞങ്ങൾ പരാജയപ്പെടുത്തി. മറുപടിയായി ഇന്ത്യൻ വ്യോമസേന പതിനൊന്ന് പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ തകർത്തു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഒരു ഭീകരമായ ആക്രമണത്തിന് ഞങ്ങൾ ഇരയായി. ഇത് സംഭവിച്ചപ്പോൾ തീർച്ചയായും ലോകം ഭീകരാക്രമണത്തെ അപലപിക്കാൻ എഴുന്നേറ്റു. പക്ഷെ അത് അങ്ങനെയായിരുന്നു. ഈ ആളുകൾ ഉയർന്നു വന്ന രാജ്യമായ പാകിസ്ഥാൻ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ആരെയും അറസ്റ്റ് ചെയ്തില്ല. ഒരു പ്രോസിക്യൂഷനും അവർ ശ്രമിച്ചില്ല. ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ശിക്ഷിക്കപ്പെടാതെ പോകരുത് എന്ന് ഇന്ത്യ നിശ്ചയിച്ചുറപ്പിച്ചു. ചുരുക്കത്തിൽ കൊളംബിയയിലെത്തിയ Sashi Tharoor വാക്കുകളിലൂടെ കൊളംബിയൻ സർക്കാരിന് കൃത്യമായ മറുപടിയാണ് കൊടുത്തത്. ഇനി പാകിസ്ഥാനെ നിങ്ങൾ പിന്തുണയ്ക്കരുത്, അത് ഭീകരതയെ പിന്തുണയ്ക്കുന്നതിന് സമാനമായിരിക്കും. തൊട്ടപ്പുറത്ത് സ്വന്തം രാജ്യത്ത് കോൺഗ്രസ് നേതാക്കൾ Sashi Tharoor ഇനെ ശക്തമായി വിമർശിക്കുമ്പോൾ അവയ്ക്കും കാതടപ്പിക്കുന്ന മറുപടി കൊടുക്കുകയാണ് ഇപ്പോൾ തരൂർ. കോൺഗ്രസിന്റെ രാഷ്ട്രീയ അന്ധത തന്നെ ബാധിക്കുന്നില്ല എന്ന നിലപാട് തന്നെയാണ് തുടർച്ചയായി Sashi Tharoor പ്രകടിപ്പിക്കുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചതിന്റെ പേരിൽ തന്നെ വിമർശിച്ച കോൺഗ്രസ് നേതാക്കളെ രാഷ്ട്രീയ അന്ധത ബാധിച്ചവരെന്ന് Sashi Tharoor വിമർശിച്ചു എന്ന തലത്തിലാണ് ഇപ്പോൾ തരൂരിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. സർവകക്ഷി സംഘത്തിനൊപ്പം വിദേശ പര്യടനത്തിലുള്ള Sashi Tharoor സമൂഹ മാധ്യമത്തിലൂടെയാണ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പവൻ ഖേര അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വ്യാഴാഴ്ചയും തരൂരിനെ നിശിതമായി വിമർശിച്ചിരുന്നു. പാകിസ്ഥാനെതിരായ വിഷയത്തിൽ നരേന്ദ്രമോദിക്കും ഇന്ത്യൻ ഭരണകൂടത്തിനും പൂർണ്ണ പിന്തുണയാണ് Sashi Tharoor നൽകുന്നത്.
Sashi Tharoor സന്ദർശിക്കുന്ന രാജ്യങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന തരത്തിൽ അദ്ദേഹം സംസാരിച്ചതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെ ഇത്രയധികം ചൊടിപ്പിച്ചതും. അമേരിക്കൻ മേഖലയിലെ Sashi Tharoorിന്റെ പ്രതിനിധി സംഘം വൻ വിജയമാണ് നയതന്ത്ര തലത്തിൽ ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. പനാമയിലും ഗയാനയിലും കൊളംബിയയിലുമൊക്കെ ഇന്ത്യൻ ശബ്ദം ഉയർന്നു കേൾക്കുന്ന കാഴ്ച ലോകമാധ്യമങ്ങളിലൂടെ ഇന്ത്യ മനസ്സിലാക്കുന്നു. വിവാദങ്ങൾ കേട്ടു നിൽക്കാൻ തനിക്ക് സമയമില്ലെന്നും നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തു തീർക്കാനുണ്ട് എന്നുമാണ് Sashi Tharoor ഇക്കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മുൻകാലങ്ങളിൽ നിയന്ത്രണ രേഖയിൽ സൈന്യം നടത്തിയ ധീരമായ ഇടപെടലുകൾ Sashi Tharoor അവഗണിക്കുകയാണ് എന്ന് കോൺഗ്രസ് തുടർച്ചയായി വിമർശിക്കുന്നു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് അന്ന് സഹമന്ത്രിയായിരുന്നു, പ്രത്യേകിച്ച് വിദേശ സഹമന്ത്രിയായിരുന്നു Sashi Tharoor. എന്നാൽ താൻ സംസാരിക്കുന്നത് സമീപകാല ഭീകരാക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് എന്ന് Sashi Tharoor വിശദീകരിക്കുന്നു. പണ്ട് നടന്ന യുദ്ധങ്ങളുടെ കഥ പറയാനല്ല ഇപ്പോൾ താനും പ്രതിനിധി സംഘവും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം മുതലാണ് ഇന്ത്യ നിയന്ത്രണ രേഖയും അതിർത്തി രേഖയുമൊക്കെ മറികടന്ന് പാകിസ്ഥാനിൽ ശക്തമായ പ്രത്യാക്രമണം തുടങ്ങിയത് എന്ന് Sashi Tharoor അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പലപ്പോഴും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് സർജിക്കൽ സ്ട്രൈക്കുകൾ നടന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അക്കാര്യം ബോധപൂർവം Sashi Tharoor മറച്ചുവെക്കുന്നു. യു പി എ കാലത്തും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ സൈന്യം നടത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നിലപാടിന് വിരുദ്ധമായ നിലപാടാണ് തുടർച്ചയായി തരൂർ സ്വീകരിക്കുന്നത്. അത് കോൺഗ്രസ് പാർട്ടിക്ക് സ്വീകാര്യമല്ല. എന്നാൽ കോൺഗ്രസിൽ നിന്ന് വിമർശനം നേരിടുന്ന Sashi Tharoorിന് പൂർണ്ണ പിന്തുണയുമായി ബി ജെ പി നേതാക്കൾ ഒപ്പം ചേർന്നിരിക്കുന്നു. വിദേശ പര്യടനം കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയാൽ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകൾ ഇതിനകം തന്നെ Sashi Tharoor തുടങ്ങിവെച്ചു. എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറയാനാണ് Sashi Tharoor മറ്റൊരു പാർട്ടിയുമായി ഉടൻ രംഗപ്രവേശം ചെയ്യാനുള്ള സാധ്യത. രാജ്യത്തിനായി സംസാരിക്കുന്നതിൽ കോൺഗ്രസിൽ വിലക്കുണ്ടോ എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചോദിക്കുന്നു. വിദേശ രാജ്യങ്ങളിലെത്തുമ്പോൾ ഇന്ത്യൻ എം പി നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ സംസാരിക്കണമെന്നാണോ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത് എന്നും കിരൺ റിജിജു ഇന്നലെ ചോദിച്ചിരുന്നു. കൊളംബിയയുടെ പാക് അനുകൂല നിലപാടിനെ പരസ്യമായി ചോദ്യം ചെയ്തുകൊണ്ടുള്ള Sashi Tharoorിന്റെ ഇന്നലത്തെ പ്രകടനം തന്നെയാണ് ഇപ്പോൾ ലോകം ശ്രദ്ധിക്കുന്നത്. Sashi Tharoor എം പിയിലൂടെ ഇന്ത്യൻ ഭരണകൂടവും മോദിയുമൊക്കെ ലക്ഷ്യമിട്ടത് വലിയ വിജയത്തിലേക്ക് കടക്കുന്നു. തരൂരിനെതിരായ കോൺഗ്രസ് വിമർശനങ്ങളെ ഏതു വിധേനയും പ്രതിരോധിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഓപ്പറേഷൻ സിന്ദൂർ നടപടിയിൽ കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തി Sashi Tharoor പറഞ്ഞ വാക്കുകൾ അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നു. തന്റെ നിലപാടിൽ അണുവിട മാറ്റമില്ല എന്നാണ് Sashi Tharoor തുടർച്ചയായി പറയുന്നത്. വിമർശനങ്ങൾക്ക് ചുട്ട മറുപടി എക്സിലൂടെ Sashi Tharoor കുറിച്ചു. തനിക്ക് ചെയ്യാൻ ചില നല്ല കാര്യങ്ങളുണ്ട്, വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്നും തരൂർ. പ്രതിനിധി സംഘം പനാമയിൽ പര്യടനം നടത്തിയപ്പോൾ Sashi Tharoor നടത്തിയ പ്രസംഗമാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. വിമർശനങ്ങളുമായി എത്തിയ നേതാക്കൾക്ക് ഇപ്പോൾ തരൂർ തന്നെ മറുപടിയും നൽകുന്നു. വിമർശനങ്ങളും ട്രോളുകളും എൻ്റെ കാഴ്ചപ്പാടുകളെയും വാക്കുകളെയും അവർക്കിഷ്ടമുള്ളതുപോലെ വളച്ചൊടിച്ചുകൊണ്ടുള്ളതാണ്.
എനിക്കിതിനേക്കാൾ നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതിനേക്കാൾ നല്ല മറുപടി എന്തു കൊടുക്കാനാണ് കോൺഗ്രസിന്? തരൂർ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുഖ്യ ചർച്ചാ വിഷയം. തരൂരിന്റെ രാഷ്ട്രീയ നിലപാട് എന്തായിരിക്കും എന്ന് ഉദ്യോഗത്തോടെ നോക്കി നിൽക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ. വിദേശത്ത് നിന്ന് മടങ്ങി വരുന്ന തരൂർ എന്ത് നിലപാടെടുക്കും? കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.